മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവളുടെ മുഖം തന്റെ കൈകളാൽ പൊതിഞ്ഞു പിടിച്ചു. തന്നോട് തോന്നുന്ന അവളുടെ പ്രണയം അത്രമേൽ വ്യക്തമായി അവളുടെ മിഴികളിൽ കാണാമായിരുന്നു. നിധി, അശോക് വിറയാർന്ന അക്ഷരങ്ങളോടെ വിളിക്കുമ്പോൾ അവളുടെ മുഖമാകെ അവന്റെ മിഴികൾ ഓടി നടന്നു. വിറക്കുന്ന അവളുടെ അധരങ്ങളെ കവർന്നെടുക്കാനെന്നോണം അവളിലേക്ക് ചേർന്ന് നിന്നു. അത്രയേറെ ഇഷ്ടത്തോടെ അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുക്കുമ്പോൾ ആ ദീർഘമായ ചുംബനത്തിന്റെ ആലസ്യതയിൽ തങ്ങളുടെ പിണക്കങ്ങളും പരിഭവങ്ങളും അലിഞ്ഞില്ലാതെയായിരുന്നു. അവളുടെ അധരങ്ങളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റുമ്പോൾ അവന്റെ മുഖത്തെ പുഞ്ചിരി കാണെ വല്ലാത്ത നാണം തോന്നിപ്പോയി അവൾക്ക്. ചെറുചിരിയോടെ അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. ആർക്കും വിട്ടുകൊടുക്കാത്ത വിധം അവളെ തന്റെ കൈകളാൽ പൊതിഞ്ഞു പിടിച്ചു. അശോകിനെ കണ്ട് അവനെ ഓടിച്ചെന്ന് വാരിപ്പുണരുന്ന ശിവയെ കണ്ട് പുഞ്ചിരിയോട് അവളുടെ പുറകിൽ ചെന്ന ശരണ്യയും ശങ്കരനും അപ്പോൾ തന്നെ പുറത്തിറങ്ങിയിരുന്നു. എന്താ ശരണി, രണ്ടിനെയും കാണുന്നില്ലല്ലോ? ആ ഒരു പിണക്കൊക്കെ മാറ്റിട്ടടാ, കുറച്ചേരം കൂടെ നോക്കാം, വന്നില്ലേ നമുക്ക് വീട്ടിൽ പോവാം. രണ്ടും പതിയെ വരട്ടെ. എന്നാലിപ്പോ ഈ ഇലഞ്ഞിപ്പൂവിന് ഇത്രക്ക് പവറുണ്ടായിരുന്നു. വീട്ടിലെ അമ്മയോട് ഒരു ഇലഞ്ഞിപ്പൂ മരം വെക്കാൻ പറയണം. ഇനി എപ്പോഴെങ്കിലും ചേച്ചിക്ക് പിണങ്ങണം തോന്നിയാ ഇലഞ്ഞിപ്പൂ തെറിഞ്ഞേട്ടന് കാവല് വരണ്ടല്ലോ. ശങ്കരൻ പറയുന്നിട്ട് ശരണ്യ പൊട്ടിച്ചിരിച്ചു. കരിയിലകൾ ഞെരിഞ്ഞമരുന്ന ശബ്ദം കേട്ട് ഇരുവരും പിറകിലേക്ക് നോക്കി. അശോകിന്റെ കൈകളിൽ കൈകൾ കോർത്ത് പിടിച്ച് പുഞ്ചിരിയോടെ നടന്നു വരുന്ന ശിവയെ കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി ഇരുവരും. കാത്തിരുന്ന് മുഷിഞ്ഞ രണ്ടുപേരും? ചെറു പുഞ്ചിരിയോട് അശോക് ചോദിക്കുമ്പോൾ പരസ്പരം ഒന്ന് മുഖത്തേക്ക് നോക്കി മറുപടി നൽകി ശരണ്യ. ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടാ, ഇനിയും കണ്ടില്ലെങ്കിൽ ഞങ്ങളങ്ങ് വീട്ടിൽ പോകാന്ന് കരുതി. ആ എന്നാ ഇനി വൈകണ്ട, വാ പോവാം. അല്ലേ നിധി? നിധി ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പറഞ്ഞ അശോക്. ഇതുവരെ താൻ കാണാത്തൊരു പുഞ്ചിരി അവളിൽ നിറഞ്ഞു നിന്നിരുന്നു ആ നിമിഷം. അധികം വൈകാതെ ക്ഷേത്രത്തിൽ നിന്ന് അവർ വീട്ടിലേക്ക് തിരിച്ചു. മുറ്റത്ത് അശോകിന്റെ കാർ വന്നിന്നും നിധിയുടെ മിഴികൾ അവിടെ നിർത്തിയിട്ട് മറ്റൊരു കാറിലേക്ക് ചെന്ന് പതിഞ്ഞു. അത് കണ്ടപ്പോഴേ ആരാണ് വന്നതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ദേവേട്ടൻ. ഇതുവരെ ഈ പടി കയറി തനിക്ക് മുന്നിലേക്ക് വന്നിട്ടില്ല. ഓരോന്നോർത്തുകൊണ്ട് കാറിൽ നിന്നിറങ്ങി നിധി. എന്താണോ ഇത്ര വലിയ ആലോചന, താൻ വാ. നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അശോക് അവളെയും കൂട്ടി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും കണ്ടു സത്യൻ മാമിയും അമ്മായിയും ദേവേട്ടനും അമ്മലക്ഷ്മിയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. തങ്ങൾക്ക് മുന്നിൽ ആരോ വന്ന പോലെ തോന്നിയതും നിധിയുടെ കഴുത്തിലൂടെ കൈകൾ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കാഴ്ചയോടെയാണ് ഇരുവരിലേക്കും എല്ലാവരുടെയും നോട്ടം ചെന്നെത്തിയത്. കണ്ട കാഴ്ചയിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു സത്യന്റെയും ദുർഗയുടെയും മുഖത്ത്. ലക്ഷ്മിയുടെ മുഖത്ത് ചെറിയ നിരാശ തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ലക്ഷ്മി മറച്ചു പിടിച്ചു. എന്നാൽ കണ്ട കാഴ്ചയിൽ ദേവന്റെ മിഴികൾ അവരിൽ നിന്ന് മറ്റെങ്ങോ മറച്ചു പിടിച്ചു അവൻ. ആ നിങ്ങൾ വന്നോ മക്കളെ, ദേ വന്നിരിക്കേ. മോനെ, ഇതാണ് സത്യേട്ടന്റെ സഹോദരി ലക്ഷ്മി, ഇത് മോൻ ദേവൻ. അശോകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു ദുർഗ. ആ അറിയാമായി, കണ്ടിട്ടില്ലെങ്കിലും അങ്കിള് പറഞ്ഞറിയും. Hi Devan, I am Ashok, Ashok Gupta. അറിയാം. താല്പര്യമില്ലെങ്കിലും തനിക്ക് മുന്നിലേക്ക് നീട്ടി അശോകന്റെ കൈകളിലേക്ക് കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു ദേവൻ. ദേവേട്ടൻ വന്നിട്ട് കുറേ നേരമായോ? ചെറിയ പുൻസിരിയോടെ ചോദിച്ചു നിധി.
കുറച്ചേറായി. അമ്മേ, നമുക്കിറങ്ങിയാലോ? നിധിയുടെ മുഖത്തേക്ക് നോക്കാതെ മറുപടി നൽകിക്കൊണ്ട് ലക്ഷ്മിയെ നോക്കി പറഞ്ഞു ദേവൻ. അങ്ങനെ അങ്ങ് പോയാലോ ദേവാ, കുറച്ച് കഴിഞ്ഞ് പോവാം. ദേ ഇന്നിവിടെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അത്താഴമൊക്കെ കഴിച്ച് പതിയെ പോവാം. അല്ലമ്മ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, കടയിൽ ആളില്ല. ഞാനെത്തി കണക്ക് നോക്കട്ടെ, എങ്കിലേ ക്ലോസിങ് നടക്കൂ. അമ്മ വാ, ഇനി നിന്നാ വൈകും. ലക്ഷ്മി അമ്മയ്ക്ക് തിരക്കൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ പോവാം. ദേവയുടെ തിരക്കാണെങ്കിൽ പോയിക്കോട്ടെ. നിധി ലക്ഷ്മിയുടെ കൈകൾ പിടിച്ചു പറയുമ്പോൾ ഒരു പുൻസിരിയോടെ അവളൊന്ന് തലോടി ലക്ഷ്മി. ഞാൻ പിന്നെ വരാം മോളെ. ദേ ഞാൻ കുറേ പലഹാരമൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം മോൾക്ക് കഴിക്കാനൊക്കെ കൊതിയാവുമല്ലോ. എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, അതുകൊണ്ടൊരു പേടിയും വേണ്ട, ഒക്കെ കഴിച്ചേക്കണം കേട്ടോ. പറയുന്നതോടൊപ്പം അല്പം പൊങ്ങി അവളുടെ വയറിലൊന്ന് തലോടി ലക്ഷ്മി. അമ്മവാ, നമുക്കിറങ്ങാം. ദുർഗാമ്മേ, അമ്മാവാ, ഞങ്ങൾ ഇറങ്ങാം, പിന്നെ വരാം. ആ, തിരക്കാണെങ്കിൽ നിർബന്ധിക്കില്ല, മോൻ ചെല്ലേ. ദേവന്റെ മനസ്സറിയുന്നതുകൊണ്ട് തന്നെ സത്യൻ കൂടുതൽ അവനെ നിർബന്ധിക്കാൻ നിന്നില്ല. ദേവനും ലക്ഷ്മിയും പോകുന്ന എല്ലാവരും ഒരു വേള നോക്കി നിന്നു. ഒന്ന് ഫ്രഷായി വാഷ്റൂമിൽ നിന്നിറങ്ങിയത് കണ്ടു. ബെഡിൽ എന്തോ ഓർത്ത് കഴുത്തിലെ താലി പിടിച്ച് വിരലിൽ ചുറ്റി പിടിച്ച് നിൽക്കുന്നവളെ. എന്റെ ഭാര്യ വലിയ ആലോചനയിലാണല്ലോ. ബെഡിലേക്ക് കയറി അവിടെ മടിയിൽ തലയാഴ്ച കിടന്ന അശോക്. ആ, എന്താ പറഞ്ഞേ? എന്റെ ഭാര്യ ഈ ലോകത്തൊന്നല്ലല്ലോ. എന്തു പറ്റി? ഏയ് ഒന്നുമില്ല അശോക്, ഞാൻ ഓരോന്ന് ഓർക്കുകയായിരുന്നു. വാട്ട്? ഒന്നുമില്ല, എണീറ്റ് ഞാൻ കഴിക്കെടുക്കാം. അങ്ങനെ അങ്ങ് പോയാലോ നിധി? അവന്റെ ആർദ്രമായ വിളിയിലൊന്ന് മൂളിയവൾ. He loved you, a one side love. ഒരു പുഞ്ചിരിയോട് അശോക് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാ തലാഴ്ത്തി നിന്ന് നിധി. ഇതൊക്കെ കോമൺ ആയിട്ട് നടക്കുന്ന കാര്യമില്ലേ നിധി? സോ what? അതിനെന്റെ ഭാര്യ ഇങ്ങനെ ടെൻഷൻ ആവണോ? അതോ ഇനി ഈ പാവം ഭർത്താവിന് വേണ്ടാന്ന് വല്ല പ്ലാനും? ആ പറഞ്ഞു തീരും മുമ്പേ അശോകിന്റെ ശബ്ദം അവിടെ ഉയർന്നു. തന്നെ മുടി പിടിച്ചു വലിച്ച് ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നവളെ കണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു അശോക്. ആ, ഒന്ന് വീട്ടെന്റെ ഭാര്യ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ? ഇതാണ് തമാശ, കണക്കായി പോയി. ദേ ഇനി ഈ വായിന്ന് ഇതുപോലെ എന്തെങ്കിലും വന്നാൽ പച്ച കത്തിക്കും ഞാൻ. ഇങ്ങനെ കിടന്ന് പിടക്കാതെടൂ, പിന്നെ നീ എന്റെ കുഞ്ഞും തനിച്ചായി പോവില്ലേ? അതിനെന്താ, എനിക്ക് ദേവേട്ടനുണ്ടല്ലോ. ചുണ്ടുകൊട്ടി പറയുന്നവളെ കണ്ട് ചിരിയോടെ അവളുടെ കഴുത്തിലൂടെ കൈകൾ കോർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ചി, എന്നെ വിട്. എന്താ പറയുന്ന വല്ല ബോധമില്ലാത്ത സാധനം. വലിയ ബിസിനസ്മാനാണ് പോലും, ഒരു അശോക് ഗുപ്ത. കുശുമ്പോടെയുള്ള അവളുടെ സംസാരം കേട്ട് ഒന്ന് ചിരിച്ചുപോയി അശോക്. അങ്ങനെ ഒരു ദേവനും വിട്ടുകൊടുക്കാനല്ലല്ലോ നിധി നിനക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നത്. ഈ ജന്മങ്ങളിലും വരും ജന്മങ്ങളിലും ഈ അശോകിന്റെ പാതിയെന്നും ഈ നിൽക്കുന്ന എൻ്റെ പെണ്ണ് തന്നെയാ. കാതോരം അവന്റെ ശബ്ദം വന്ന് പതിഞ്ഞതും ഒരു പിടച്ചിലോടെ തിരിഞ്ഞവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിധി. നെഞ്ചിലായി പടരുന്ന നനവിൽ സംശയത്തോടെ അവളുടെ മുഖം പിടിച്ചുയർത്തിയ അശോക് കലങ്ങി അവളുടെ മിഴികൾ കാണെ ഒരു പുഞ്ചിരിയോടെ തന്റെ വിരലുകൾ കൊണ്ട് തുടച്ചു നീക്കി. What happened? ഒന്നുമില്ല, സന്തോഷം കൊണ്ടാ. ഇതാണോ സന്തോഷം? എന്നാ ഞാൻ ശരിക്കും സന്തോഷിപ്പിച്ചാലോ?
ഒരു കള്ളച്ചിരിയോടെ ചോദിക്കുന്നവനെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി നിധി. അയ്യടാ പറയുന്നതോടൊപ്പം അവന്റെ കവിളിൽ കുത്തുകൊടുത്ത് അവനെയും തള്ളി മാറ്റി പുറത്തേക്ക് ഡോർ തുറന്ന് ഓടിപ്പോയി നിധി. ഡീ പതുക്കെ അശോക് പുറകിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു നിധി. അയ്യോ! ഓടി നേരെ ചെന്നിടിച്ച ദുർഗയുടെ ദേഹത്തേക്കാണ്. അമ്മായി, ഷു, എന്റെ ശിവേ, ഇങ്ങോട്ട് നീ ഓടുന്നേ? ദേ വയറ്റിൽ കുഞ്ഞ് ജീവനുണ്ട്. ആ നിന്നെ പറഞ്ഞിട്ട് എന്താ, തുള്ളി കളിക്കുന്ന കുഞ്ഞുപുഴുവിനെ പിടിച്ചൊരു കൊച്ചിനുണ്ടായി കൊടുത്ത് ഇങ്ങനെ ഇരിക്കും. പറഞ്ഞിരുന്നു പുറകിൽ അശോകിനെ കണ്ടതും ദുർഗ അറിയാതെ വാ പൊളിച്ചു. അശോകിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. വല്ലാത്ത ചമ്മലോടെ എങ്ങോട്ടെന്നില്ലാതെ മുകളിലേക്ക് മിഴികൾ പായിച്ചു. അല്ല, ഞാൻ കഴിക്കാൻ വിളിക്കാൻ വരികയായിരുന്നു, നിങ്ങൾ വാ. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് ദുർഗ വേഗം അടുക്കളയിലേക്ക് നടന്നു. ധൃതിയിൽ നടന്നു പോകുന്ന ദുർഗയെ കണ്ട് നിധി ചിരിയടക്കാൻ പാടുവിട്ടു. എന്താണ് ഇത്ര കിണിക്കാൻ മാത്രം, നിനക്ക് ഞാൻ തരാം. അമ്മായി! നിധി ഉറക്കി വിളിച്ചും അശോക് വേഗം തിരിഞ്ഞോടി. പുറകിൽ നിധിയുടെ പൊട്ടിച്ചിരി കേൾക്കെ അശോകിന്റെ ഉള്ള അത്രമേൽ തുടികൊട്ടുന്നുണ്ടായിരുന്നു. തന്റെ മുറിയിൽ പല പല ചിന്തകളോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു മാലിനി. ആ, അമ്മയുടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി ഇനിയൊന്നും താങ്ങാനുള്ള ശേഷിയില്ലാതെ മോന്റെ അടുത്തേക്ക് ഇറങ്ങിപ്പോയെന്ന്. ഒരു കളിയാക്കലോടെ വന്ന് ചോദിച്ചു സൗഗന്ധി. നീ എന്താടി എന്നെ കളിയാക്കാൻ വന്നാണോ? ഞാൻ ആരെയും കളിയാക്കിയതല്ലേ, താഴെ നടക്കുന്നെല്ലാം അമ്മ കണ്ടല്ലോ. ഒരു ഉത്സവം പോലെ ആ വീടൊരുക്കുന്നത്. എല്ലാം കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ഇപ്പം എന്തായി? നാളെ ഈ പടികേറി വരാൻ പോവാ അശോക് അവന്റെ ഭാര്യയും. നമ്മൾ കരുതിയതിനപ്പുറം പെട്ടെന്ന് അവർ ഒരുമിച്ചത്. വരട്ടെ മോളെ, അതിനൊന്നും അധികം ആയുസുണ്ടാവും തോന്നുന്നുണ്ടോ നിനക്ക്? എന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ മാലിന്യ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താനും എനിക്കറിയാം. ഒരിക്കൽ എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചത് നീയാ. എന്നാൽ നിന്നിലൂടെ തന്നെ ഞാൻ നേടും സൗഗന്ധി. വല്ലാത്ത ഭാവത്തോടെ മാലിനി പറയുമ്പോൾ ഒന്നും മനസ്സിലാവാത്ത ഭാവത്തോടെ അവരെ നോക്കി സൗഗന്ധി. അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഇതുവല്ല നടക്കും തോന്നുന്നുണ്ടോ? അന്ന് ഞാൻ വേണ്ടാന്ന് വെച്ച് എന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്കിനെ അറിയുന്നതാ. ആരും അടുത്തേക്ക് പോകാൻ പോലും പേടിക്കുന്ന തരത്തിലൊരു ഭ്രാന്തനായിരുന്നു അശോക്. അവന് കഴുത്ത് നീട്ടി കൊടുത്താലേ അവൻ തന്നെ എന്നെ കഴുത്തറുത്ത് കൊല്ലും. എന്നാൽ ഇത്ര പെട്ടെന്ന് അവൾ കയറി വരുന്ന അവൻ്റെ അസുഖം മാറിയിട്ടെന്നൊക്കെ നമ്മൾ കരുതിയോ അമ്മേ? അമ്മയുടെ മോളിനി അതോർത്ത് വിഷമിക്കണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. എന്നാ ഇനിയുള്ളത് നമ്മൾ കരുതുന്ന പോലെ വേണം വരാൻ. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? നീ കണ്ടോ മോളെ, അവൾ വരട്ടെ. അശോകിനെ ഉപേക്ഷിച്ച് അവൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ വയറ്റിൽ വളരുന്ന അവൻ്റെ കുഞ്ഞ്, അതിനവൾ വളർത്തിയേ കളയോ എന്താന്ന് വെച്ചാൽ അവൾ തന്നെ ചെയ്തോട്ടെ. എന്തൊക്കെയോ മനസ്സിൽ ഗൂഢമായ ചിന്തകളോടെ സൗഗന്ധിയെ നോക്കി പറഞ്ഞു മാലിനി. കൈലാസത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറയുമ്പോൾ നിധിയുടെ ഇരുമിഴികളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മായി, ഞാൻ പോയിട്ട് വരാം. ഓള് ചെല്ലേ, കരയണ്ട. നിനക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് ഇത്രയും ദിവസം അവൻ കൂടെ നിന്നില്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടും അതൊന്നും പുറത്തു കാണിക്കാതെ എല്ലാവരോടും സന്തോഷത്തോടെ നിന്ന് എല്ലാം നിനക്ക് വേണ്ടിയാ മോളെ. ആ അവനെ ഇനിയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ആ പിന്നെ നല്ലോണം സൂക്ഷിച്ചോണം. പ്രസവം അതേ ഇവിടെ മതി. ആ സമയം നിന്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നോക്കാനുള്ള അവകാശം എനിക്ക് മാത്രം. നിന്റെ അശോകിനോടും പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഉള്ളിലെ സങ്കടം മുഴുവൻ മറച്ചു വെച്ച് പറയും ദുർഗെ ഒരു പുൻസിരിയോടെ നോക്കി നിധി. മാമേ. ആ മോള് ചെല്ല്, നല്ലതേ വരൂ. നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടുത്തെ പോലെ അവിടെ ആ സ്റ്റെപ്പൊക്കെ ചാടിക്കേറി നടക്കരുത്. മാമിയുടെ മോൾ ഒറ്റക്കല്ലെന്ന് എപ്പോഴും ഓർമ്മ വേണം.
ഞാൻ ശ്രദ്ധിച്ചോളാം മാമേ. ആ ശങ്കരൻകുട്ടി, ശരണ്യേ, ചേച്ചി ഇനി എന്നാ ചേച്ചി വരിക? നിങ്ങൾക്ക് ചേച്ചി എപ്പോൾ കാണണം തോന്നുന്നു അപ്പതേ ചേച്ചി ഇവിടെ എത്തും, അത് മതിയോ? പുറകിൽ അശോകിന്റെ ശബ്ദം കേട്ടതും ശങ്കരൻ സന്തോഷത്തോടെ നോക്കിയവനെ. ചേട്ടാ വിഷമിക്കണ്ട, എപ്പോൾ ചേച്ചി കാണാൻ തോന്നുന്നു അപ്പതേ ഒരു കോള് മതി. ശങ്കര അശോകിന്റെ അടുത്തേക്ക് ചെന്നൊന്ന് കെട്ടിപ്പിടിച്ചു. അമ്മായി, അങ്കിൾ, എന്നാലും ഞങ്ങൾ വൈക്കുന്നില്ല, ഇറങ്ങട്ടെ. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കൈലാസത്തിലേക്ക് വരാം, അതിനൊന്നും മടിയാണിക്കേണ്ട ആവശ്യമില്ല. ഏയ് മടിയൊന്നുമില്ല മോനെ, വരാം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്. സത്യം പറയുമ്പോൾ ഒരു നേർത്ത പുഞ്ചിരിയോടെ നിധിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു അശോക്. പോവാം. തന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ എല്ലാവരെയും വിട്ടുപോകുന്ന വിഷമമുണ്ടെങ്കിലും അത് മറച്ചു പിടിച്ച് ഒരു പുഞ്ചിരിയോടെ മൂളി അവൾ. വൈകാതെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി ദുർഗയെ കെട്ടിപ്പിടിച്ച് കവിളിൽ സ്നേഹസമ്മാനം നൽകാൻ അവൾ മറന്നിരുന്നില്ല. ഏറെ നേരത്തെ യാത്രയിലും അശോകിന്റെ കൈകളിൽ കൈകോർത്ത് അവന്റെ തോളിൽ ചാരിക്കിടന്ന് നിധി. എല്ലാവരെയും വിട്ടുപോരുന്ന വിഷമമൊക്കെ ഉണ്ടെങ്കിലും അശോകിന്റെ കൂടെയുള്ള ഓരോ നിമിഷവും അവൾക്കൊരു പ്രത്യേക ആശ്വാസവും തണലും കിട്ടിയ പോലെയായിരുന്നു. തന്റെ തോളിൽ ചാരിക്കിടക്കുന്നവളെ നോക്കി അശോക് നല്ല ഉറക്കമാണ്. തന്റെ ഒരു കൈയാൽ അവളുടെ മുടിയിലൂടെ ഒന്ന് തലോടുമ്പോൾ ബാംഗ്ലൂർ തങ്ങൾ കണ്ടുമുട്ടിയ ഓരോ കാര്യങ്ങളും ഓർത്തെടുത്തു. ചെറുപുഞ്ചിരി മുഖത്ത് പ്രകടമായെങ്കിലും നിമിഷ നേരം കൊണ്ട് അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അത് തന്റെ കൂടപ്പിറപ്പിനോർത്തായിരുന്നു. കാർത്തിയുടെ മുഖം ഓർക്കും തോറും നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകി. എങ്കിലും ഇപ്പോഴത്തെ അവന്റെ അവസ്ഥ ഓർക്കുമ്പോൾ, അവൻ ചെയ്ത തെറ്റുള്ള ശിക്ഷ അവനിപ്പോൾ അനുഭവിക്കുന്നെന്ന് ഓർക്കുമ്പോൾ മനസ്സിൽ കിടക്കുന്ന മുറിവിന് ചെറിയൊരു ആശ്വാസം പോലെ തോന്നിപ്പോയി അവന്. 2 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ കൈലാസത്തിന്റെ ഗേറ്റ് കടന്നു. ഏകദേശം 2 മാസത്തോളമായി ഈ പടികൾ താൻ ഇറങ്ങിപ്പോന്നിട്ട് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു അശോക്. പുഞ്ചിരിയോടെ പുറത്ത് തങ്ങളെ കാത്തിരിക്കുന്നവരെ കണ്ട് തന്റെ തോളിൽ ചാരി ഉറങ്ങുന്നവളെ നോക്കി. നിധി, നിധി. 2-3 തവണ വിളിച്ചുകൊണ്ട് അവിടെ കവിളിലും തട്ടി അശോക്. അശോക് ഇത്ര പെട്ടെന്ന് എത്തിയോ? കണ്ണുകളിറുക്കി പതിയെ തുറന്ന് ഉറക്കച്ചടവോടെ ചോദിച്ചു നിധി. ഇത്ര പെട്ടെന്നോ? കാറി കയറിയപ്പോ തൊട്ട് തുടങ്ങി ഉറക്കാണല്ലോ. കാണുന്നവർ കരുതും എൻ്റെ ഭാര്യ ഞാൻ ഉറക്കാറില്ലെന്ന്. ഇങ്ങനെയൊന്നും പറയില്ല എൻ്റെ അശോക്. അതെ, ശരിക്കുറങ്ങിയ ഞാനല്ല, ദേ നമ്മുടെ കുഞ്ഞാ. ദേ ഇവനെ എന്നെയും പിടിച്ചുറക്കിയേ. ചുണ്ടു കൂർപ്പിച്ചെന്തോ വലിയ കാര്യം പോലെ പറയുന്നവളെ അശോക് അടിമുടി നോക്കി. ശരിയാ, അല്ലെങ്കിലും ഇപ്പൊ എല്ലാം എൻ്റെ കുഞ്ഞിന്റെ മേലെ തട്ടിവിട്ടാ മതിയല്ലോ. അശോക് നിന്ന് ചിണുങ്ങാതെ എൻ്റെ മോളിങ്ങോട്ട് ഇറങ്ങി വാ. ചെറിയ ചിരിയോട് അശോക് പറയുമ്പോൾ അതേ പുൻചിരിയോട് അവന്റെ കൈകളിൽ കൈകോർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി. മുന്നിൽ നിൽക്കുന്നവരെ ഒന്നാകെ നോക്കി നിധി. അത്രമേൽ സന്തോഷത്തോടെ തന്നെ കാത്തിരിക്കുന്ന കുടുംബത്തെ കണ്ടതും മനസ്സ് വല്ലാതെ നിറഞ്ഞുപോയി. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ മക്കളെ. അരുന്ധതി വളരെ സന്തോഷത്തോടെ ഇരുവരെയും നോക്കി പറഞ്ഞതും പരസ്പരം നോക്കിക്കൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു നിധിയും അശോകും. സരസ്വതി, മക്കൾക്ക് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി. അരുന്ധതി പറഞ്ഞതും സരസ്വതി നിറഞ്ഞ സന്തോഷത്തോടെ മുന്നിലേക്ക് നിന്ന് ഇരുവരെയും ആരതി ഒഴിഞ്ഞു. ഇരുവരുടെയും നെറ്റിയിൽ കുറി തൊട്ടുകൊടുത്ത് നിധിയുടെ അശോകിന്റെയും നെറുകയിൽ ഒരു സ്നേഹ ചുംബനം നൽകി. മോനെ അശോക്, നിധിയെയും കൂട്ടി അകത്തേക്ക് കയറി വാ.
സരസ്വതി അശോകിനെ നോക്കി പറഞ്ഞതും അവളുടെ വലത് കൈ പിടിച്ച് അശോക് അകത്തേക്ക് കയറി. എനിക്കറിയായിരുന്നു എന്റെ മോൾക്ക് അവനോട് അധികമൊന്നും പിണങ്ങി നിൽക്കാൻ കഴിയില്ല എന്ന്, അല്ലേ മോളെ? നിധിയുടെ താടിത്തുമ്പിൽ പിടിച്ച് അരുന്ധതി പറയുമ്പോൾ ഒരു ചിരിയോട് അശോകിന്റെ മുഖത്തേക്ക് നോക്കി നിധി. അങ്ങനെ പിണക്കം മാറ്റുന്ന ഐറ്റം എന്നല്ല എന്റെ ഗ്രാൻഡ്മ. ഇതിൽ പകുതി റോൾ എന്റെ ഗ്രാൻഡ്മയ്ക്ക് തന്നെയാ. ഗ്രാൻഡ്മയുടെ ഐഡിയ ഉണ്ടോ ഈ നിൽക്കുന്ന എന്റെ ഭാര്യ പിണക്കം പെട്ടെന്ന് മാറ്റിയത്? ഇല്ലെങ്കിൽ ഇതേ ഇവൾക്ക് വേണ്ടി ഞാൻ തപസ്സിരുന്ന് തീർന്നു പോയേനെ. ഒരു തമാശ പോലെ അശോക് പറയുമ്പോൾ കുറുമ്പോടെ അവന്റെ കയ്യിലൊന്ന് പിച്ചി നിധി. ആ മതി മതി, നീ എന്റെ മോളെ ഇങ്ങനെ പറഞ്ഞ് നോവിച്ചത്. മോളെ നിധി, ദാ ഈ ജ്യൂസ് കുടിക്ക്, യാത്ര ചെയ്ത് വന്നതല്ലേ, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. സരസ്വതി ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്ന് പറയുമ്പോൾ അശോക് നിധി അടിമുടിയെ നോക്കി. കാറിൽ നിന്ന് ഉറങ്ങി തീർത്തവളെ ഓർത്ത് അറിയാതെ ഒന്ന് ചിരിച്ചു പോയി അവൻ. അല്പനേരം എല്ലാവരും മറ്റ് വീട്ടിലെയും മറ്റും വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. അശോകിനെ വട്ടം കളിപ്പിച്ചതും തിരിച്ചു തന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി അശോക് കാണിച്ച കാര്യങ്ങളും അങ്ങനെ തുടങ്ങി ഈ നിമിഷം വരെയുള്ള ഓരോന്നും പറഞ്ഞൊരു കൂട്ടച്ചിരി അവിടെ ഉയർന്നു. എല്ലാവരിലും വല്ലാത്ത സന്തോഷം നിറഞ്ഞു നിൽക്കുമ്പോൾ മാറി നിന്ന് നിധിയെ ദേഷ്യത്തോടെയും പകയോടെയും നോക്കി നിന്നു മാലിനി. ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ മുകളിൽ നിധിക്കടുത്തിരുന്ന അശോകിൽ മാത്രമായിരുന്ന സൗഗന്ധിയുടെ മിഴികൾ. അത്രമേൽ ആഗ്രഹിച്ചിട്ടുണ്ട് അവനെ. പക്ഷേ അതിലേറെ അവനിലെ ഭ്രാന്തനെ തനിക്ക് ഭയമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് പൗരുഷത്തോടെയുള്ള അവന്റെ ഇരിപ്പും ഭാവമെല്ലാം കാണുമ്പോൾ അറിയാതെ മനസ്സവനെ വീണ്ടെടുക്കാൻ കൊതിക്കുന്ന പോലെ. ഇടയ്ക്ക് അവന്റെ കൈകൾ നിധിയുടെ തോളിലൂടെ കോർത്ത് പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിക്കുന്ന കണ്ടതും സൗഗന്ധിയുടെ കൈകൾ കർട്ടനിൽ വലിഞ്ഞു മുറുകി. ആ മോളെ, ഇനി അല്പം റെസ്റ്റ് എടുക്ക്. തൽക്കാലം മോളിപ്പോ താഴെ എൻ്റെ മുറി കിടന്നു. എപ്പോഴും ഈ സ്റ്റെയർ കയറി ഇറങ്ങുന്ന മോൾക്ക് മാത്രമല്ല കുഞ്ഞിനെയും ബാധിക്കും. ഒരു പ്രശ്നമില്ല ഗ്രാൻഡ്മ, അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ഞാനുള്ളപ്പോൾ ഇവൾക്കും എൻ്റെ കുഞ്ഞിനൊരു പോറലേൽക്കും തോന്നുന്നുണ്ടോ ഗ്രാൻഡ്മയ്ക്ക്? അതല്ല മോനെ അശോക്, ഞാൻ പറഞ്ഞത് മോൾക്ക് സ്റ്റെയർ കയറാൻ. പറഞ്ഞു തീരും മുമ്പേ ഗ്രാൻഡ്മയുടെ മുഖത്തേക്ക് നോക്കി അവൻ. പോവാം നിധിയെ നോക്കി പറഞ്ഞു. അവൾ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അടുത്ത നിമിഷം താൻ വായുവിൽ ഉയർന്നു പൊങ്ങുന്ന കണ്ടതും അറിയാതെ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി നിധി. പതിയെ മിഴികൾ തുറന്നു നോക്കിയതും തന്നെ എടുത്തുകൊണ്ട് സ്റ്റെയർ കയറുന്ന അശോകനെ കണ്ട് വല്ലാത്തൊരു മടിയോടെ ചുറ്റും കണ്ണോടിച്ചു. മുത്തശ്ശി ഉൾപ്പെടെ എല്ലാവരും തലതാഴ്ത്തി ചിരിക്കുന്ന കണ്ടതും വല്ലാത്ത നാണത്തോടെ അവന് നെഞ്ചിൽ കൈകൊണ്ടിടിച്ചു. അയ്യേ അശോക്, എല്ലാവരും നോക്കുന്നു, എന്നെ നിലത്തിറക്ക Ashok. Shut up. There is no need to look at others between you and me. So it's better to keep quiet. തന്നെ നോക്കി പറയുന്നവനോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് തോന്നിയതും മടിയോട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു അവൾ. നിധിയെ കൈകളിലെടുത്ത് നടക്കുന്നവനെ കാണെ എന്തെന്നില്ലാത്ത ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു അമ്മയിലും മകളിലും. ഇനിയും കണ്ടു നിൽക്കാൻ കഴിയാത്ത കൊണ്ട് തന്നെ നിലത്ത് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് മുറിയിലേക്ക് ഓടിക്കയറി സൗഗന്ധി. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പറ്റുന്നില്ല അമ്മ ഇത് കണ്ടു നിൽക്കാൻ. കാണണ സൗഗന്ധി, ഇതിനപ്പുറം നീയും ഞാനും കാണേണ്ടി വരും ഇനിയും. അവൾ ഒറ്റയൊരുത്തി കാരണം എൻ്റെ മോനി വീട്ടിൽ നിന്ന് പുറത്തായി, അതുപോലെ അവളെയും പുറത്താക്കണം. നീ അന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്ന് അവിടെ വയറ്റി കിടക്കുന്ന കുഞ്ഞ് അന്നത്തോടെ ഇല്ലാതായിരുന്നു. പക്ഷേ നീ ഒരു കുഞ്ഞ് ജീവനല്ലേ എന്ന് പറഞ്ഞ അവസരം തട്ടിക്കളഞ്ഞ് നീ ഒറ്റ ഒരുത്തിയാ. ഇപ്പൊ കണ്ടല്ലോ നീ, അവൻ അവളെ പൊക്കിയെടുത്തോണ്ട് പോകുന്നു. അമ്മ പ്ലീസ്, തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക ഞാൻ. ആ എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലരുത്.
അതിന് ഞാൻ എന്ത് ചെയ്തു? എല്ലാം നീ കാരണ. മതി, നിർത്തമ്മേ. ശരിയാ, അന്ന് എല്ലാവരും അശോകിനെ വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചില്ല. പക്ഷേ അവനെ എനിക്ക് ഇഷ്ടമായിരുന്നു. അവന്റെ ഭാവം എന്നെ അത്രമേൽ ഭയപ്പെടുത്തിയോണ്ടല്ലേ അമ്മേ. ഇനി അതിന്റെ പേരിൽ എന്നെ പഴിയാരാതെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറ. എനിക്ക് അവൾ ഇല്ലാതായാൽ മതി. പിന്നെ ആ കുഞ്ഞ് അതെന്റെ അശോകിന്റെ അല്ലേ? അഥവാ അത് ഈ ഭൂമിയിലേക്ക് വന്നിട്ടാണ് അവൾ ചാവുന്നെങ്കിലും ആ കുഞ്ഞിന് അമ്മയായിട്ട് മാറുന്നത് ഈ സൗഗന്ധി ആയിരിക്കും. അമ്മ നോയിക്കോ. എന്തൊക്കെയോ ഗൂഢമായി ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു സൗഗന്ധി. മാലിനിയുടെ മുഖത്തും അവളുടെ വാക്കുകൾ കേൾക്കെ വല്ലാത്തൊരു പുഞ്ചിരി തിമിർത്താടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.